ഹലോ ഫ്രണ്ട്സ്, ഇന്ന് സവാള കൊണ്ടൊരു ഹെയർ മാസ്കിലോട്ടാണ് പോകുന്നത്. അപ്പോൾ സവാളയിൽ ഒരുപാട് സൾഫർ കണ്ടൻറ്റ് കൂടുതലാണ്. അപ്പോൾ അത് നമ്മുടെ തലയിൽ സവാള നീര് തേക്കുമ്പോഴേക്കും നമുക്ക് മുടി പൊഴിച്ചിൽ കുറയാനും നമ്മുടെ ഹെയർ ഗ്രോത്ത് കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ നമ്മുടെ ഡാൻഡ്രഫ് ഒരുപാടായിട്ട് കുറയും, നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ അത് മാത്രമല്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തലയോട്ടിൽ കുറച്ച് എണ്ണ തേച്ചതിന് ശേഷം ഈ സവാള നീരെടുത്തിട്ട് വേണം നമ്മൾ തലയിൽ തേക്കാനായിട്ട്. തേച്ചതിന് ശേഷം ഫാനിൻ്റെ അടിയിൽ മാത്രമേ ഇരിക്കാവൂ. തലനീരിറങ്ങി തലവേദന ഉണ്ടാവും. അപ്പോൾ സൈനസൈറ്റോ മൈഗ്രനോ ഉള്ളവർക്ക് അത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കും. നമ്മൾ ചെവി വേദന അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഇങ്ങനെയുള്ള നമ്മൾ തലയിൽ മാസ്ക് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മൾ ഫാനിൻ്റെ അടിയിൽ വിയർക്കാതിരിക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളിത് ചെയ്തതിന് ശേഷം നമ്മൾ തലയിൽ ഈ മാസ്ക് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 20-ഓ 30-ഓ മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് വാഷ് ചെയ്യാം. ഷാമ്പു വാഷ് ചെയ്യാം, അല്ലെങ്കിൽ താളി കൊണ്ട് വാഷ് ചെയ്ത് കളയാം. ഇതിനൊരു സ്മെല്ലുണ്ടാവും, ചിലപ്പോൾ 2 ദിവസം, ഒന്നോ രണ്ടോ ദിവസം നീണ്ടു നിൽക്കും. പക്ഷേ ഇത് നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കുന്ന ഒരിതാണ്. നല്ലൊരു ലോങ് ഹെയർ അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള മുടി ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഒരു മാസത്തിലൊരു 4-ഓ 5-ഓ തവണ യൂസ് ചെയ്ത് നോക്കാം. ഞാനിത് എപ്പോഴും ചെയ്യുന്ന ഒരു കാര്യമാണ്. മാസ്ക് ഇട്ടതിന് ശേഷം നല്ലപോലെ മസാജ് ചെയ്തതിന് ശേഷം കെട്ടി വച്ചിട്ട് ഫാനിൻ്റെ അടിയിൽ റെസ്റ്റ് എടുക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.